നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കേരളോത്സവത്തിൽ അർഹതപ്പെട്ട overall champion പട്ടം പഞ്ചായത്ത് നിഷേധിച്ചെന്ന് കാണിച്ച നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ ഹൈക്കോടതി വിധിയിലൂടെ ഓവറോൾ പട്ടം സ്വന്തമാക്കി ഒരു ക്ലബ്ബ്. perumanna klari ഗ്രാമപഞ്ചായത്തിൽ 2023-ൽ സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ കലാ കായികമേളയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ചെട്ടിയാം കിണറിലെ bullet arts and sports ക്ലബ്ബാണ് നിഷേധിക്കപ്പെട്ട ഓവറോൾ കിരീടം നിയമപോരാട്ടത്തിലൂടെ നേടിയെടുത്തത്. ഔദ്യോഗികമായി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നൽകാതെ പഞ്ചായത്ത് സ്വീകരിച്ച തീരുമാനം നിയമപരമായ അടിസ്ഥാനമില്ലാത്തതാണെന്നും സമഗ്രമായി വിലയിരുത്തിയാൽ ബുള്ളറ്റ് ക്ലബ്ബ് ഓവറോൾ പട്ടത്തിന് അർഹരാണെന്നും വീക്ഷിച്ച ഹൈക്കോടതി ക്ലബിന് ഓവറോൾ പട്ടം നൽകാൻ ഉത്തരവിട്ടു. ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റെ സിംഗിൾ ബെഞ്ചാണ് വാദം കേട്ട് വിധി പുറപ്പെടുവിച്ചത്. പഞ്ചായത്തിന്റെ നടപടിയിൽ താൽപ്പര്യമില്ലായ്മ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ക്ലബ്ബ് നേരത്തെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. perumanna klari ഗ്രാമപഞ്ചായത്ത് തദ്ദേശ തലത്തിൽ സംഘടിപ്പിച്ച 2023 വർഷത്തെ കേരളോത്സവത്തിൽ കലാമേളയിലും കായികമേളയിലും ആകെ പോയിന്റ് നിലയിൽ Bullet Arts and Sports Club ഒന്നാം സ്ഥാനത്തായിരുന്നു. രണ്ട് വിഭാഗത്തിലും ക്ലബ്ബ് മികച്ച പ്രകടനം കാഴ്ചവെച്ച് കൂടുതൽ പോയിന്റുകൾ സ്വന്തമാക്കിയിരുന്നു. പ്രതീക്ഷകളോടെ ക്ലബ് അംഗങ്ങൾ ഓവറോൾ വിജയപ്രഖ്യാപനം കാത്തുനിന്നപ്പോൾ പഞ്ചായത്ത് ഔദ്യോഗികമായി വെറും കലാ ചാമ്പ്യൻഷിപ്പിനും കായിക ചാമ്പ്യൻഷിപ്പിനുമാണ് പ്രഖ്യാപനം നടത്തിയത്. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പ്രഖ്യാപിക്കാതിരുന്നത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കുകയും തുടർന്ന് ക്ലബ്ബ് നിരവധി തവണ പരാതി നൽകുകയും വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും പഞ്ചായത്ത് അതിനെ തക്കവിധം പ്രതികരിച്ചില്ല. പഞ്ചായത്ത് നിലപാട് മാറ്റിക്കൊടുക്കാത്ത സാഹചര്യത്തിൽ Bullet Arts and Sports Club ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ക്ലബിന്റെ വാദം കേട്ട കോടതി കലയും കായികമേളയുമൊത്തുള്ള പ്രകടനത്തിന്റെ ആകെ കണക്ക് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാവണം ഔദ്യോഗിക പ്രഖ്യാപനമെന്നും അത്തരത്തിൽ കണക്കാക്കിയാൽ ബുള്ളറ്റ് ക്ലബിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നൽകേണ്ടതാണെന്നുമാണ് വിധി. കലാ കായിക മത്സരങ്ങളിൽ നിന്നുള്ള പോയിന്റ് കണക്കാക്കിയുള്ള സമഗ്ര വിലയിരുത്തലാണ് കേരളോത്സവത്തിന്റെ ആത്മാവും അന്തസത്തയും. അത്തരം വ്യക്തതയുള്ള മാനദണ്ഡങ്ങൾ അവഗണിക്കുന്നതും അതിലൂടെ മത്സരാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതും അംഗീകരിക്കാനാവില്ലെന്നാണ് ക്ലബിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ ബിബിൻ മാത്യു വാദിച്ചത്. നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ ലഭിച്ച നീതിയോട് ബുള്ളറ്റ് ക്ലബ് അംഗങ്ങൾ ആശ്വാസവും സന്തോഷവും പ്രകടിപ്പിച്ചു. അവകാശത്തിനായി നാം നിയമ നടപടി സ്വീകരിക്കേണ്ടി വന്നു, അത് ദുഃഖകരമാണ്. പക്ഷേ ഒടുവിൽ നീതി ലഭിച്ചതിൽ സന്തോഷവാന്മാരാണെന്നാണ് ക്ലബിന്റെ പ്രസിഡന്റ് പ്രതികരിച്ചത്. ക്ലബിന്റെ ഭാരവാഹികൾ, അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങി എല്ലാവരും വലിയ ക്ഷമയോടെയും ഐക്യദാർഢ്യത്തോടെയും നടത്തിയ ഈ നീതി നടപടി നാട്ടിലെ സാംസ്കാരിക കായിക മേഖലയ്ക്ക് മാതൃകയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. News desk, Tirurangadi today.